ഗുരുനാഥന്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്റെ കേരളം എന്ന വിഷയത്തെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. കേരളം എന്റെ ജന്മനാടാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറേറ്റത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയവും സുന്ദരവുമായ ഒരു ഭൂപ്രദേശം. കേരളം തിങ്ങും കേരളനാട്, കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം എന്ന അർത്ഥം വരുന്ന വാക്കാണ് കേരളം എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പാടും പുഴകളും തോടും മൂടിക്കൂടും മലരടിക്കാടും നീളെ കളകളം പാടും കാട്ടുചോലയും മാമണി മേടും. അതെ, ശ്രീ ഗോപാലകൃഷ്ണ കോളേരിയുടെ കവിത പോലെ പ്രകൃതി സുന്ദരമായ നാട്. കാടും കടലും പുഴകളും പൂക്കളും മരങ്ങളും മരങ്ങളും ചേർന്ന എത്ര സുന്ദരമാണ് നമ്മുടെ ഈ കേരളം. പടിഞ്ഞാറ് പരന്നൊഴുകുന്ന അറബിക്കടൽ, കിഴക്ക് പശ്ചിമഘട്ടം, വടക്ക് കാസർഗോഡ് മുതൽ തെക്ക് തിരുവനന്തപുരം വരെ നിരവധി സംസ്കാരങ്ങളാൽ സമ്പന്നമായ നാട്. കൈത്തറിയുടെയും കശുവണ്ടിയുടെയും നാട്. സുഗന്ധ വ്യഞ്ജനങ്ങളും കുരുമുളകും കേരളത്തിന് പേർ കടൽ കടത്തി. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ നാട്ടുരാജ്യങ്ങളെ ഭിന്നിച്ചു കിടന്ന കേരളം 1956 നവംബർ 1-ന് ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ടു. കേരളത്തിലെ 14 ജില്ലകൾക്കുമുണ്ട് ഓരോ കഥ പറയാൻ. നിരവധി നിർമ്മിതികളും കോട്ടകളും ശില്പങ്ങളും തുറമുഖങ്ങളും വിനോദസഞ്ചാരികളുടെ പറുദീസയാക്കി. ഇന്ത്യയിൽ വലുപ്പത്തിൽ 21-ാം സ്ഥാനവും ജനസംഖ്യയിൽ 13-ാം സ്ഥാനവുമുള്ള കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. ഏറ്റവും വലിയ ജില്ല ഇടുക്കിയും ചെറിയ ജില്ല ആലപ്പുഴയുമാണ്. ഔദ്യോഗിക ഫലം ചക്കയും വൃക്ഷം തെങ്ങുമാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. നിരവധി എഴുത്തുകാർക്കും കലാകാരന്മാർക്കും ജന്മം നൽകിയ നാട്. ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, സാംസ്കാരിക പരിപാടികൾ ഇവയെല്ലാം കേരളത്തിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നു. കഥകളിയും മോഹിനിയാട്ടവും ഓട്ടം തുള്ളലും കേരളത്തിന്റെ അടയാളങ്ങൾ എന്നും ഉയർത്തിക്കാട്ടുന്നു. വള്ളംകളിയും കളരിപ്പയറ്റും കേരളത്തിന് മാത്രം സ്വന്തം. വളരെ മനോഹരമായ കാലാവസ്ഥ ലഭിക്കുന്ന നമ്മുടെ നാട്ടിൽ മനുഷ്യന്റെ ഇടപെടൽ മൂലം കാലാവസ്ഥ വ്യതിയാനവും പല പാരിസ്ഥിതിക മലിനീകരണ പ്രശ്നങ്ങളും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. കേരളം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പല പാരിസ്ഥിതിക വികസന പ്രക്രിയയുടെ ഫലമായി സമൂഹത്തിൽ മൂന്ന് വ്യത്യസ്ത വിഭാഗങ്ങളുണ്ടെന്ന് മാധവ് ഗാഡ്ഗിൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഒന്ന്, ആവാസ ജനങ്ങൾ, സ്വന്തം ആവാസ വ്യവസ്ഥയെ ആശ്രയിക്കുകയും ആ മേഖലയിലെ തൊഴിലിനെ ആശ്രയിക്കുകയും ചെയ്യുന്നവർ. രണ്ട്, പാരിസ്ഥിതിക അഭയാർത്ഥികൾ, വികസന ദുരന്തത്തിനിരയായവർ, അണക്കെട്ടുകൾ, ഹൈവേകൾ, തുറമുഖങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി സ്വന്തം ഭൂമി നഷ്ടപ്പെട്ട് പറിച്ചു മാറ്റപ്പെട്ടവർ. മൂന്ന്, ബഹുഭോസികൾ, ഒരു ആവാസ മേഖല നശിച്ചാൽ മറ്റൊരു മേഖലയിൽ പുറം തേടാൻ സമ്പത്തുള്ളവർ. വിദ്യാഭ്യാസത്തിൽ പരിസ്ഥിതി സംരക്ഷണ പഠനങ്ങൾ ഉൾപ്പെടുത്തിയത് തിരിച്ചറിവിന്റെ ഫലമായിട്ടാണ് നമുക്ക് കരുതാം. കേരളത്തിൽ വിദ്യാഭ്യാസമുണ്ട്, കലകളുണ്ട്, സംസ്കാരമുണ്ട്. പക്ഷെ അത്രത്തോളം നീച കുറ്റകൃത്യങ്ങളും നടക്കുന്നുണ്ട്. വർത്തമാനകാലത്ത് നടന്ന നരബലി പോലുള്ള സംഭവങ്ങളും അധികമായ ലഹരി ഉപയോഗങ്ങൾ മൂലമുള്ള പ്രശ്നങ്ങളും ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന ആ പേരിനെ കുറച്ചെങ്കിലും കളങ്കപ്പെടുത്തിയെന്ന് പറയാതെ വയ്യ. കുട്ടികളെ നമ്മൾ നമ്മുടെ നാടിന്റെ ഗുണവും അഭിമാനവും ഉയർത്തിപ്പിടിക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുക്കാം. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം സ്വരനരമ്പുകളിൽ. മഹാകവി ശ്രീ വള്ളത്തോളിന്റെ വരികളിൽ പ്രണാമർപ്പിച്ചുകൊണ്ട് ഇത്രയും എന്നെ ശ്രവിച്ച സജ്ജനങ്ങൾക്ക് നന്ദി, നമസ്കാരം.